Thanal Agro Farm and Nursery, Cheruvanchery.
തിങ്കളാഴ്ചയുണ്ടായ കനത്ത മഴയിലും ഇടിമിന്നലിലും വീടുകൾക്ക് കേടുപാട് സംഭവിച്ചു. കണ്ടംകുന്നിലെ കാരക്കണ്ടി ഹൗസിൽ സി.പത്മാവതിയുടെയും കെ.രാജന്റെയും വീടുകൾക്കാണ് കേടുപാട് സംഭവിച്ചത്. ഇരു വീടുകളുടെയും മെയിൻ സ്വിച്ച് ബോർഡ് ഉൾപ്പെടെ തകർന്ന നിലയിലാണ്.
തിങ്കളാഴ്ച വൈകിട്ട് 5 മണിയോടെയായിരുന്നു സംഭവം. പെട്ടെന്നുണ്ടായ ഇടിമിന്നലിൽ ഇരു വീടുകളുടെയും സ്വിച്ച് ബോർഡ് ഉൾപ്പെടെ കത്തി നശിച്ച നിലയിലാണ്. പത്മാവതിയുടെ വീടിന്റെ ചുമരുകളും റൂമിലെ സീലിംഗും ഭാഗികമായി തകർന്നിട്ടുണ്ട്. രാജന്റെ വീടിന്റെ സ്വിച്ച് ബോർഡുകളെല്ലാം തന്നെ തകർന്ന നിലയിലാണ്. ശബ്ദം കേട്ട് വീടിന് പുറത്തിറങ്ങിയതിനാൽ പരിക്കുകളൊന്നുമില്ലാതെ ഇരു വീട്ടുകാരും രക്ഷപ്പെട്ടു. എന്നാൽ വലിയ ശബ്ദത്തോടു കൂടിയാണ് അപകടമുണ്ടായതെന്നും അതുമൂലം ചെവിവേദന വന്നതോടെ സമീപത്തെ ആശുപത്രിയിൽ ഇരു വീട്ടുകാരും ചികിത്സ തേടിയെന്നും ഇവർ പറഞ്ഞു.
ഇന്നലെ വൈകിട്ട് ഒരു 5:30-ഓടെ നമ്മളുടെ വീട്ടിൻ്റെ അകത്തേനു. അപ്പോൾ പെട്ടെന്നൊരു ഭയങ്കര സൗണ്ടിൽ വലിയ പൊട്ടുന്ന ഒച്ച പോലെ വന്ന് നമ്മളുള്ളിലുണ്ട്. അപ്പോൾ പാചകം ചെയ്യുന്നതിനു പെട്ടെന്ന് ഗ്യാസും എല്ലാം ഇതിൻ്റെ ഓഫായിപ്പോയി. പെട്ടെന്ന് ചെവിടെല്ലാം എന്തോ ഭയങ്കര ഒച്ച വന്നിട്ട് അടഞ്ഞു പോയ പോലെ ആയിപ്പോയി. ഒന്നും കുറേ സമയത്തേക്ക് കേൾക്കുന്നില്ലേനു. പിന്നെ നോക്കുമ്പോൾ ഇവിടെ രണ്ട് വീടിൻ്റെ സ്വിച്ച് ബോർഡ് പോയി. പിന്നെ ഉള്ളിൽ കുറേ ബൾബെല്ലാം പൊട്ടിയിട്ട് തെറിച്ച് പോയി. പിന്നെ ആർക്കും അങ്ങനെ വലിയ രീതിക്ക് പറ്റിയില്ല. പിന്നെ ആ കേൾവിക്ക് ചെറിയ കുറവ് വന്നിട്ടുണ്ട്. അങ്ങനെ ഇവിടെ താഴത്തെ വീട്ടിൽ സീലിംഗ് എല്ലാം താണുപോയി. പിന്നെ അങ്ങനെ
റൂമുകൾ തകർന്നിട്ട്.
ആ റൂമിൻ്റെ മേലെയെല്ലാം വിള്ളൽ വന്നിട്ടുണ്ട്.
മെയിൻ സ്വിച്ച് അടക്കം തകർന്നിട്ടുണ്ട്.
ആ മെയിൻ സ്വിച്ച് പോയി. പിന്നെ ഉള്ളിലത്തെ ഇതും സ്വിച്ച് ബോർഡും പോയിട്ടുണ്ട്. കുറേ സ്വിച്ചെല്ലാം ഇളകിയിട്ടുണ്ട്.
സംഭവം നടക്കുമ്പോൾ പത്മാവതിയുടെ വീട്ടിൽ മകന്റെ ഭാര്യയും കുട്ടിയുമാണ് ഉണ്ടായിരുന്നത്. Gramika News, Koothuparamba.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.